Hi everyone, welcome back. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നാട്ടിലെ വെക്കേഷനൊക്കെ പോയ കാരണം കുറച്ച് തിരക്കിലായിപ്പോയി. ഇന്നത്തേത് ഒരു ടർക്കിഷ് പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മളൊരു എഗ് യോക്ക് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വനില പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വനില എസൻസ് ആണെങ്കിൽ അത് ചേർത്താൽ മതി. അതിനുശേഷം കുറച്ച് അരിപ്പൊടിയും കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത് ഒരു ഹാഫ് കപ്പ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള രണ്ട് കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് പാലൊഴിച്ച് നമ്മളൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം പാലൊഴിച്ച് മിക്സ് ചെയ്തതേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ടോട്ടലി ഓപ്ഷണലായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പഞ്ചസാര ഒന്ന് ബാലൻസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ലേശം ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇതിനി മീഡിയം ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ട് കുക്ക് ചെയ്യുക. ചെറുതായിട്ടൊന്ന് കട്ടിയാവുന്നവരെ, ഒരുപാട് തിക്കാവേണ്ട ആവശ്യമില്ല. ചെറിയൊരു തിക്കായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ലേശം ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് അൺസോൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഈ മിക്സ് ഒരുപാട് കട്ടിയാവാതിരിക്കാൻ നോക്കണം. കാരണം നമ്മളിതിനൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ നമുക്കത് പവർ ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഇതുപോലെ ഒരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനെ കാരമലൈസ് ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ കാരമലൈസ് ചെയ്യേണ്ടത്. അത് ബേണായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി പഞ്ചസാര കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സിൽ ഒന്നോ രണ്ടോ സ്പൂണ് ഒഴിച്ചു കൊടുത്ത് ഒരു അധികം കട്ടിയില്ലാത്തൊരു ലെയർ ഉണ്ടാക്കണം. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് അധികം കനത്തിലല്ലാതെ ഒരു ലെയർ നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. ഒരു മൂന്ന് നാല് മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴേക്കും ആ ലെയർ സെറ്റായിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള മിക്സ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ അത്യാവശ്യം കട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീഡിയം ലോ ഫ്ലെയിമിൽ, ഒരുപാട് ഫ്ലെയിമിലിട്ടാൽ താഴ്ഭാഗം കരിഞ്ഞ് മുകൾ ഭാഗം വേകാതിരിക്കും. അപ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ ചെയ്യുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനെട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് സെറ്റായി കിട്ടും. ഒരു സ്പാച്ചുല വെച്ചിട്ട് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് സെറ്റായോ എന്ന് അറിയാൻ പറ്റും. അത് സെറ്റായി കഴിഞ്ഞാൽ സ്റ്റൗ ഒന്ന് മാറ്റി ഇതിനെ തണുക്കാൻ വെക്കുക. റൂം ടെമ്പറേച്ചറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു നാല് മുതൽ ആറ് മണിക്കൂർ വരെയെങ്കിലും മിനിമം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമ്മളിതിനെ സെർവ് ചെയ്യേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ആണ് സെർവ് ചെയ്യുക. അതല്ലാതെ നിങ്ങൾക്കിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടും നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ പറ്റും.
വളരെ ഈസി ആയിട്ട് നമ്മളെ കയ്യിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ആകെ വരുന്നത് തണുപ്പിക്കാനുള്ളൊരു ടൈമാണ്. അപ്പോൾ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പാർട്ടികളിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. Thank you for watching.